അപ്പോൾ നമ്മളെ ചെടികളെ വളർച്ചയ്ക്ക് അനുസരിച്ചിട്ടൊക്കെയാണ് നമ്മൾ ഈ റേഷ്യോയിൽ വ്യത്യാസമുള്ള മണ്ണിലിട്ട് കൊടുക്കേണ്ട NPKകൾ കൊടുക്കേണ്ടത്. NPK വളത്തിന് പകരമായിട്ട് നമുക്ക് DAP വളം കൊടുക്കാൻ പറ്റുമെന്ന് ചോദിച്ചാൽ, ഹായ് നമസ്കാരം, ഫാസിലാണ്. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, നമുക്കെല്ലാവർക്കും അറിയാം രാസവളമായിട്ടുള്ള NPK അതേപോലെ DAP വളങ്ങളെ കുറിച്ച്. അപ്പോൾ നമ്മൾ പുതുതായിട്ട് കൃഷിയിലേക്ക് വരുന്നവർക്കൊക്കെ കൂടുതലായിട്ട് സംശയമുള്ളതാണ്, എന്താണ് NPK വളം, ഇതിൻ്റെ മേലെ ഇങ്ങനെ 10 10 10 അതല്ലെങ്കിൽ 18 18 18 എന്നൊക്കെ എഴുതിയത് എന്തുകൊണ്ടാണ്, ഇതെങ്ങനെയാണ് ഇത് മനസ്സിലാക്കേണ്ടത്, ഇതെങ്ങനെയാണ് ചെടികൾക്ക് കൊടുക്കേണ്ടത്, അതുപോലെ DAP വളം എന്താണ്, ഇതെങ്ങനെയാണ് ചെടികൾക്ക് കൊടുക്കേണ്ടതെന്നൊക്കെയുള്ള പല സംശയങ്ങളുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങൾ മാത്രമാണ് ഒരു ചെറിയ വീഡിയോ രൂപത്തിൽ ഞാൻ പറയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം NPK വളത്തെക്കുറിച്ച് പറയാം. അപ്പോൾ NPK വളം എന്താണ്? NPK വളം N എന്നുദ്ദേശിക്കുന്നത് നൈട്രജൻ കണ്ടന്റിനാണ്, അതുപോലെ P എന്നുദ്ദേശിക്കുന്നത് ഫോസ്ഫറസ് കണ്ടന്റിനാണ്, അതേപോലെ K എന്നുദ്ദേശിക്കുന്നത് പൊട്ടാഷ്യനാണ്, അതായത് പൊട്ടാസ്യം കണ്ടന്റിനാണ്. അപ്പോൾ അതാണ് ഈ NPK എന്നുള്ളത്. പിന്നെ ഇതിൽ തന്നെ നമ്മളിപ്പോൾ സോയിലായിട്ട് ആപ്ലിക്കേഷൻ ചെയ്തിട്ട്, അതായത് മണ്ണിലിട്ട് കൊടുക്കേണ്ട NPK ഉണ്ട്, അതേപോലെ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ട ഫോളിയാർ ഫെർട്ടിലൈസർ ആയിട്ടുള്ള NPK ഉണ്ട്. അപ്പോൾ ഇത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. അപ്പോൾ നമ്മളൊരു ചെടിൻ്റെ വളർച്ചക്കാണ് നമുക്ക് നൈട്രജൻ കണ്ടന്റ് കൂടുതലായിട്ട് വേണ്ടത്. അതേപോലെ വേരുകളെ വളർച്ചക്കും അതുപോലെ കൂടുതൽ പൂവുകൾ കായ്ക്കാനും അതേപോലെ കായകൾ പിടിക്കാനും വേണ്ടിയിട്ടാണ് ഫോസ്ഫറസ് കണ്ടന്റ് നമുക്ക് ആവശ്യമായിട്ട് വേണ്ടിയിട്ടുള്ളത്. പിന്നെ പൊട്ടാഷ്യം എന്ന് പറഞ്ഞാൽ വലിയ കായകളും അതേപോലെ ഉള്ള കായ്ച്ച കായ്കൾക്ക് ഉറപ്പുകൾ നൽകാനും വേണ്ടിയിട്ടൊക്കെയാണ് നമ്മൾ പൊട്ടാഷ്യം കണ്ടന്റ് കൂടുതലായിട്ട് നമുക്ക് വേണ്ടത്. അപ്പോൾ ഈ മൂന്ന് മൂലകങ്ങളാണ് ചെടികളെ വളർച്ചയ്ക്ക് അതേപോലെ കായ്ക്കാനും പൂക്കാനൊക്കെ വേണ്ട പ്രധാന മൂലകങ്ങളെന്ന് പറഞ്ഞാൽ നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം, എന്നുവെച്ചാൽ NPK. അപ്പോൾ ഈ NPK നമുക്ക് ജൈവ രൂപത്തിൽ നമുക്ക് കൊടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതിൻ്റെ മുന്നേ ഞാൻ വീഡിയോയിലൊക്കെ പറഞ്ഞു, ഇപ്പോൾ ചാണകമാണെന്നുണ്ടെങ്കിൽ അതിൽ നൈട്രജൻ കണ്ടന്റ് കൂടുതലാണ്. അതേപോലെ നമ്മളെ കടലപ്പിണ്ണാക്കാന്നുണ്ടെങ്കിൽ അതിലും നൈട്രജൻ കണ്ടന്റ് കൂടുതൽ. പക്ഷേ കടലപ്പിണ്ണാക്കിൽ നൈട്രജൻ കണ്ടന്റ് മാത്രമല്ല ഉള്ളത്, നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ അതിൽ മറ്റു പല മൂലകങ്ങളും ഉണ്ട്, അതേപോലെ പൊട്ടാഷ്യൻ്റെ അംശമൊക്കെ അതിലുണ്ട്. അതേപോലെ വേപ്പിൻ പിണ്ണാക്കാന്നുണ്ടെങ്കിൽ അതിൽ കൂടുതലായിട്ടുള്ളത് പൊട്ടാഷ്യൻ്റെ അംശമാണ്, അത് വെച്ചാൽ പൊട്ടാഷ് കണ്ടന്റ് ആണ് കൂടുതലായിട്ട് വേപ്പിൻ പിണ്ണാക്കിലുള്ളത്. അതുപോലെ എല്ലുപൊടിയിലാണെന്നുണ്ടെങ്കിൽ ഫോസ്ഫറസ് കണ്ടന്റ് ആണ് കൂടുതലായിട്ടുള്ളത്, പക്ഷെ മറ്റു മൂലകങ്ങളും എല്ലുപൊടിയിലുണ്ട്. അപ്പോൾ നമ്മൾ ഈ NPK വളം നമുക്ക് ജൈവമായിട്ടും കൊടുക്കാം. ഇനി അടുത്തതായിട്ട് ഞാൻ പറയാൻ പോകുന്നത് ഈ NPK വളം നമ്മൾ കൊടുക്കേണ്ടത് ഞാനിപ്പോൾ പറഞ്ഞല്ലോ, വെച്ചാൽ നൈട്രജന് നമ്മളെ ചെടികളെ വളർച്ചക്കാണ്. അപ്പോൾ ഫോസ്ഫറസ് ആണ് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ ചെടികൾ വേരുകളെ നല്ല വളർച്ചക്കും അതുപോലെ തന്നെ പെട്ടെന്ന് കായ്ക്കാനും പൂക്കാനും വേണ്ടിയിട്ടാണ് നമ്മൾ ഫോസ്ഫറസ് കൊടുക്കുന്നത്. പിന്നെ പൊട്ടാഷ്യൻ്റെ ഞാൻ പറഞ്ഞല്ലോ, വലിയ കായ്കളും അതേപോലെ ഉള്ള കായ്കൾക്ക് ഉറപ്പ് കിട്ടാനൊക്കെയാണ് നമ്മൾ പൊട്ടാഷ്യ വളങ്ങൾ കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ചെടികളെ ഇപ്പോൾ പ്ലാന്റ് നട്ടിട്ട് ആദ്യഘട്ടത്തിൽ തന്നെ നമ്മൾ പൊട്ടാഷ് പോയി ഇട്ട് കൊടുത്തിട്ട് കാര്യമില്ല. അപ്പോൾ ഇതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഈ NPK വളം. അപ്പോൾ NPK നമ്മൾ മണ്ണിലിട്ട് കൊടുക്കുന്ന വളം വെച്ചാൽ അതിന് നമ്മൾ വാങ്ങാൻ പോകുമ്പോൾ അതിന് പല റേഷ്യോയിലുള്ള കണക്കും കാണാൻ കേൾക്കാം. വെച്ചാൽ 18 18 18, അതേപോലെ 19 19 19. അപ്പോൾ അതെന്താണ് സൂചിപ്പിക്കുന്നതെന്നുണ്ടെങ്കിൽ ഇപ്പോൾ 19 19 19 ആണെന്നുണ്ടെങ്കിൽ 19% നൈട്രജൻ കണ്ടന്റ്, 19% ഫോസ്ഫറസ് കണ്ടന്റ്, 19% potash content. അപ്പോൾ ഇതെപ്പോഴും ഈ ഒരു ലെവലിലേ വരുള്ളൂ കേട്ടോ. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. ഇതിൽ ഏതാണ് 19 ഏതാണ് 18 എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കരുത്. അപ്പോൾ ഇതിൽ ഈ റേഷ്യോയിൽ വെച്ചാൽ NPK അതേ റേഷ്യോ തന്നെയാണ്, അതേ ഒരു ലെവലിൽ തന്നെയാണ് നമുക്ക് അതിൻ്റെ കണക്കുകൾ എഴുതിയിട്ടുണ്ടാവുക. 18 18 18. അപ്പോൾ NPK നിങ്ങൾക്ക് വേറെ രൂപത്തിലും കാണാം, 10 26 26. അപ്പോൾ നമ്മളെന്താ മനസ്സിലാക്കേണ്ടത്? 10% നൈട്രജൻ കണ്ടന്റും 26% ഫോസ്ഫറസ് കണ്ടന്റും 26% പൊട്ടാഷ് കണ്ടന്റുമാണ് ഉള്ളതെന്നാണ് നമുക്ക് മനസ്സിലായത്. അപ്പോൾ നമ്മളെ ചെടികളെ വളർച്ചയ്ക്ക് അനുസരിച്ചിട്ടൊക്കെയാണ് നമ്മൾ ഈ റേഷ്യോയിൽ വ്യത്യാസമുള്ള മണ്ണിലിട്ട് കൊടുക്കേണ്ട NPKകൾ കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് ചെടികളെ പൊട്ടാഷ്യം ഫോസ്ഫറസ് കണ്ടന്റാണ് കൂടുതൽ വേണ്ടെന്നുണ്ടെങ്കിൽ അതേ റേഷ്യോയിൽ വെച്ചാൽ നൈട്രജൻ കണ്ടന്റ് കുറവായിട്ടുള്ള റേഷ്യോയിലുള്ള NPK വളങ്ങളാണ് നമ്മൾ വാങ്ങേണ്ടത്. ഇനി അടുത്തായിട്ട് ഞാൻ പറയാൻ പോകുന്നത് ഈ NPK വളം തന്നെ ഫോളിയാർ ഫെർട്ടിലൈസർ ആയിട്ടുള്ളതുണ്ട്. വെച്ചാൽ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുള്ള NPK. അത് 19 19 19 എന്നാണ് അധികം ഉണ്ടാവുമായിരിക്കുക. അത് പല കളറിലുണ്ടാവും. ഇപ്പോൾ ഓറഞ്ച്, ഞാൻ അതിൻ്റെ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഓറഞ്ച് റോസ് കളറിലുണ്ടാവും, അതേപോലെ പച്ച കളറിലൊക്കെ ഉണ്ടാവും. അത് ഇലകളിലാണ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ മണ്ണിലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് ചെടികൾ വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഒരല്പ സമയം എടുക്കും. പിന്നെ അതെല്ലാം ഫുള്ളായിട്ട് ചെടികൾക്ക് വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. അപ്പോൾ ഇലകളിലാണ് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ചെടികളൊരു 24 മണിക്കൂർ കൊണ്ട് തന്നെ ഇത് വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ചെടികൾക്ക് സാധിക്കും. അപ്പോൾ ഈ നമ്മൾ രാസവളങ്ങൾ നമ്മൾ കൊടുക്കുകയെന്നുണ്ടെങ്കിൽ നമ്മൾ ഇലകൾ സ്പ്രേ ചെയ്യുന്ന ഫോളിയാർ ഫെർട്ടിലൈസർ ആയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാനാണ് ചെയ്യേണ്ടത്. അപ്പോൾ മൈക്രോ ന്യൂട്രിയൻസ് ആണെന്നുണ്ടെങ്കിൽ മൈക്രോ ന്യൂട്രിയൻസ് എന്ന ചെടികൾക്ക് കിട്ടേണ്ട ചെറുതായിട്ട് കിട്ടേണ്ട ഉപമൂലകങ്ങളാണ് മൈക്രോ ന്യൂട്രിയൻസ്. അപ്പോൾ അതാണെന്നുണ്ടെങ്കിലും ഫോളിയാർ ഫെർട്ടിലൈസർ ഇലകളിൽ സ്പ്രേ ചെയ്യുന്ന രൂപത്തിൽ കൊടുക്കുന്നതാണ് നല്ലത്. ചെടികൾക്ക് പെട്ടെന്ന് വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. മണ്ണിലിട്ട് കൊടുക്കുന്ന, അപ്പോൾ മണ്ണിലിട്ട് കൊടുക്കുന്നതും ഇലകളിലിട്ട് കൊടുക്കുന്നതിനും അളവിൽ വ്യത്യാസങ്ങളുണ്ടാവും. അപ്പോൾ ഇലകളിൽ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക വെച്ചാൽ അത് ഇലേൻ്റെ മേലെ വെക്കുമ്പോൾ കൂടുതലായിട്ട് അതിന് പെട്ടെന്ന് നമ്മൾ അടിച്ചു കൊടുക്കുന്ന ഫുള്ളായിട്ട് അതിനെ വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഒരു 5 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ നിന്നുള്ള അനുപാതത്തിലൊക്കെ നമ്മൾ ഇട്ട് കൊടുത്താൽ മതി. അതിനടുത്ത് നമ്മൾ ചെടിൻ്റെ മൂട്ടിലാണ് NPK വളം വെച്ചാൽ ഫോളിയാർ ഫെർട്ടിലൈസർ അല്ലാത്ത വളങ്ങൾ നമ്മൾ സോയിലായിട്ട് ഇട്ട് കൊടുക്കുന്ന NPK വളങ്ങൾ മണ്ണിലാണ് ഇട്ട് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ അളവിൽ വ്യത്യാസങ്ങൾ വരും. വെച്ചാൽ ചിലപ്പോൾ ചെടീൻ്റെ വലിപ്പത്തിനനുസരിച്ചായിരിക്കും 10 ഗ്രാമായിരിക്കും. ചിലപ്പോൾ വലിയ മാവുകളാണെന്നുണ്ടെങ്കിൽ അതിന് കൂടുതൽ അളവുകൾ വ്യത്യാസം വരും. അപ്പോൾ ഇത് നമ്മൾ മനസ്സിലാക്കണം. ഇലകളിൽ സ്പ്രേ ചെയ്യുന്നതും അതുപോലെ മണ്ണിലിട്ട് കൊടുക്കുന്നതും NPK വളങ്ങളുടെ അളവുകളിൽ വ്യത്യാസങ്ങൾ വരാം.
അപ്പോൾ എല്ലാവർക്കും ഒരു സംശയമുണ്ട്, കാരണം നമ്മൾ ജൈവ കൃഷി ജൈവ വളങ്ങൾ ഇട്ടിട്ടല്ലേ നൽകുന്നത്. അപ്പോൾ ജൈവ വളങ്ങൾ ഇട്ടിട്ട് തന്നെ ഇപ്പോൾ ഈ NPK വളങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജൈവമായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും. ഇപ്പോൾ പൊട്ടാഷ്യനൊക്കെ എന്നുണ്ടെങ്കിൽ പഴത്തൊലി മുട്ടത്തോടൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഈ ജൈവ രൂപത്തിൽ കൊടുത്താൽ ഇത് ചിലപ്പം നമുക്ക് കൃത്യസമയത്ത് നമുക്ക് ഇതിൻ്റെ വളർച്ച കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ രാസ വളങ്ങൾ ഇതേപോലെ NPK ഇടയ്ക്ക് കൊടുക്കേണ്ടതായിട്ട് വരും. ഇനി എന്നാലേ നമുക്ക് കറക്റ്റായിട്ട് ആ വളർച്ചയിലേക്ക് വരുള്ളൂ. ഇനി ജൈവ രൂപത്തിൽ നമ്മൾ കറക്റ്റായിട്ട് ശ്രദ്ധിച്ച് പരിപാലിച്ച് പോവുകയെന്നുണ്ടെങ്കിൽ നമുക്ക് ജൈവ രൂപത്തിൽ തന്നെ നമുക്ക് പോകാൻ വേണ്ടിയിട്ട് പറ്റും. ഈ വളങ്ങളിപ്പോൾ ഫോളിയർ ഇലകളിൽ സ്പ്രേ ചെയ്യുന്ന വളങ്ങളാണെന്നുണ്ടെങ്കിൽ നമുക്ക് ജൈവ രൂപത്തിൽ സ്ലറി ഉണ്ടാക്കിയിട്ട് അത് ബോട്ടിലാക്കി സ്പ്രേ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഇനി അടുത്തൊരു കാര്യം, NPK വളം അതേപോലെ DAP വളം. അപ്പോൾ DAP എന്ന് പറഞ്ഞാൽ ഡൈ അമോണിയം ഫോസ്ഫേറ്റ് ആണ്. അപ്പോൾ DAP വളം NPK വളം തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നുള്ളതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു NPK വളത്തിൽ നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ്യം, അപ്പോൾ അത് ഓരോ റേഷ്യോയിലായിട്ട് അടങ്ങിയിട്ടിരിക്കും. അപ്പോൾ DAP വളത്തിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൽ 18% നൈട്രജനും 46% ഫോസ്ഫറസും, ഈ രണ്ടും മാത്രമേ ഉണ്ടാവുള്ളൂ. പൊട്ടാഷ്യം DAP വളത്തിൽ ഉണ്ടാവില്ല. അപ്പോൾ DAP വളം NPK വളം സെയിം അല്ല. കാരണം DAP വളത്തിൽ കൂടുതലായിട്ട് ഫോസ്ഫറസ് ആണുള്ളത്. വെച്ചാൽ കൂടുതൽ പൂക്കളും കായ്കളും ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഫോസ്ഫറസ് കണ്ടന്റാണ് കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ളത്. അതേപോലെ ഒരു 18% നൈട്രജൻ കണ്ടന്റാണ്. പൊട്ടാഷ്യം കണ്ടന്റ് തീരെ DAP വളത്തിൽ അടങ്ങിയിട്ടില്ല. അപ്പോൾ NPK വളത്തിന് പകരമായിട്ട് നമുക്ക് DAP വളം കൊടുക്കാൻ പറ്റുമെന്ന് ചോദിച്ചാൽ കൊടുക്കാൻ പറ്റൂല. അപ്പോൾ പലരും ഈ ഒരു രൂപത്തിലാണ് കൊടുക്കുക. വെച്ചാൽ NPK ഇത് വളങ്ങളാണ്, ചെടികൾ നട്ടുവച്ചാൽ കൂടുതലായിട്ട് കൃഷി ചെയ്ത് പരിചയമില്ലാത്തവരായി പുതുതായിട്ട് കൃഷിയിലേക്ക് വരുന്ന സുഹൃത്തുക്കളൊക്കെയാണ് ഇതേ രൂപത്തിലൊക്കെ ചെയ്യുക. കാരണം വളങ്ങൾ ഏതാന്നുള്ള വളക്കടയിൽ പോയിട്ട് NPK വളം എന്ന് പറയുമ്പോൾ ഇതിൽ ഏത് റേഷ്യോ അയച്ചാൽ എവിടെ ഇടാനാ, ഏത് പ്ലാന്റാ, എത്ര വയസ്സായിട്ടുള്ളതാണ്, അങ്ങനെയൊന്നും കാര്യങ്ങൾ എല്ലാ വളക്കടയിൽ നിന്നും ചോദിച്ചു കൊള്ളുന്നില്ല. കാരണം നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ ഫോസ്ഫറസ് കണ്ടന്റും പൊട്ടാഷ് കണ്ടന്റും നമ്മൾ കൂടുതലായിട്ടുള്ള NPK വളം കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു അത്യാവശ്യം കായ്ക്കാനൊക്കെ ആയിട്ടുള്ള ചെടികൾ അല്ലെങ്കിൽ കായ്ക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് നമ്മൾ ആ കണ്ടന്റ് കൂടുതലുള്ള NPK വളങ്ങൾ കൊടുക്കേണ്ടത്. അതേപോലെ DAP വളങ്ങളൊക്കെ. അപ്പോൾ DAP വളങ്ങൾ വേരുകളെ വളർച്ചയ്ക്കൊക്കെ നല്ലതാട്ടോ. കാരണം അതിൽ ഫോസ്ഫറസ് കണ്ടന്റ് കൂടുതലായിട്ടുള്ളതിനെ കൊണ്ട് DAP വളങ്ങൾ നല്ലതാണ്. അപ്പോൾ ഇതാണ് DAP വളങ്ങൾ. അപ്പോൾ DAP വളങ്ങൾ നമുക്ക് എല്ലാ വളക്കടയിൽ നിന്നൊന്നും കിട്ടൂല. കാരണം ചിലപ്പോൾ ഓൺലൈനായിട്ടൊക്കെ വാങ്ങേണ്ടി വരും. ഇപ്പോൾ ഞാൻ വാങ്ങുന്ന വളക്കടയിലൊക്കെ DAP വളങ്ങളുണ്ട്. അപ്പോൾ DAP വളങ്ങൾ ചെറിയ ബോൾ ബോളായിട്ടായിരിക്കും ഉണ്ടാവുക. ഇത് പല കളറിലും വരും, വൈറ്റ് കളറിൽ വരും, അതേപോലെ ഇതേപോലെ ബ്ലാക്ക് കളറിലൊക്കെ ആയിട്ട് വരും. അപ്പോൾ ഇതുപോലെ DAP വളങ്ങൾ പൗഡർ രൂപത്തിലും വരും. അപ്പോൾ ഇതുപോലെ ബോളായിട്ട് വരുന്ന DAP വളമാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഒരു അത്യാവശ്യം ചെറിയൊരു പോട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു 4-5 മണി മാത്രം ഇട്ട് കൊടുത്താൽ മതി, കൂടുതലായിട്ട് ഇട്ട് കൊടുക്കരുത്. അപ്പോൾ രാസവളങ്ങൾ ഏത് തന്നെ ആണെന്നുണ്ടെങ്കിലും, ഇപ്പോൾ NPK വളങ്ങളാണെന്നുണ്ടെങ്കിലും DAP വളമാണെന്നുണ്ടെങ്കിലും ഏത് രാസവളമാണെന്നുണ്ടെങ്കിലും കൂടുതലായിട്ട് നമ്മൾ ഒരു ചെടിക്കും ഇട്ട് കൊടുക്കരുത്. നമ്മൾ കുറഞ്ഞോട്ടെ, കുറഞ്ഞാൽ കുഴപ്പമില്ല, നമുക്ക് മാസത്തിൽ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ ഇത്തിരി ഇട്ട് കൊടുക്കുക. അപ്പോൾ കൂടുതലായിട്ട് ഒരിക്കലും ചെടിക്ക് ഇട്ട് കൊടുക്കരുത്. കാരണം ആ ചെടീൻ്റെ വേരുകൾ നശിച്ചു പോകും, ചെടി പ്ലാന്റ് പെട്ടെന്ന് തന്നെ നശിച്ചു പോകാനായി കാരണമാവും. അപ്പോൾ ഈ DAP വളങ്ങളൊക്കെയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ ചെറിയ ഇപ്പോൾ റോസിനൊക്കെ കൂടുതലായിട്ട് ആൾക്കാർ ഇട്ട് കൊടുക്കും. കാരണം കൂടുതലായിട്ട് ഫ്ലവർ വരാൻ വേണ്ടിയിട്ടൊക്കെ DAP വളങ്ങൾ കൊടുക്കാറുണ്ട്. അപ്പോൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഫ്ലവേഴ്സിനൊക്കെയാണ് കൊടുക്കുന്നുണ്ടെങ്കിൽ ഒരു 4 എണ്ണം രൂപത്തിലൊക്കെ ഇട്ട് കൊടുത്താൽ മതി. രണ്ടാഴ്ച കൂടുമ്പോൾ അല്ലെങ്കിൽ ഒരു മാസം കൂടുമ്പോഴൊക്കെ ആണെന്നുണ്ടെങ്കിലും ഇട്ട് കൊടുത്താൽ മതി. കൂടുതലായിട്ട് ഇട്ട് നമ്മൾ കുറഞ്ഞാൽ കുഴപ്പമില്ല, അളവ് കൂടുതലായാലാണ് ചെടികൾ പെട്ടെന്ന് നമുക്ക് നശിച്ചു പോവുക. അടുത്തതെല്ലാവരും ചോദിക്കുന്നതാണ് യൂറിയ വളം എപ്പോഴാണ് കൊടുക്കേണ്ടത്, എന്താണ് യൂറിയ വളം എന്നൊക്കെ. അപ്പോൾ യൂറിയ വളം എന്ന് പറഞ്ഞൊരു രാസവളമാണ്. കൂടുതലായിട്ടും അത് 50% മേലെ തന്നെ നൈട്രജൻ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള ഒരു വളമാണ് യൂറിയ. രാസവളം, കെമിക്കൽ വളമാണ് യൂറിയ. അപ്പോൾ യൂറിയ നമ്മൾ കൊടുക്കേണ്ട എപ്പോഴൊക്കെയാന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ചെടികൾ പ്ലാന്റ് നടുന്ന ടൈമിലാണെന്നുണ്ടെങ്കിൽ മണ്ണിൽ ഒരു അല്പം ഇട്ട് കൊടുക്കുക. അപ്പോൾ കൂടുതലൊന്നും പറ്റില്ല, ഒരു നുള്ള് എന്ന് പറഞ്ഞാൽ ഒരു 5 ഗ്രാമിൻ്റെ താഴെയായിട്ട് മാത്രമേ നമ്മൾ യൂറിയ കൊടുക്കാൻ വേണ്ടിയിട്ട് പാടുള്ളൂ, കൂടുതലായിട്ട് ഇട്ട് കൊടുക്കാൻ പാടില്ല. അപ്പോൾ നമ്മൾ ചെടികൾ നടുന്ന ടൈമിൽ ഇട്ട് കൊടുക്കുക. അത് മണ്ണിൽ മിക്സ് ചെയ്ത് കൊടുക്കണം, കാരണം മേൽഭാഗത്തൊന്നും ഇട്ട് പോകരുത്, അത് ആവിയായിട്ട് പോകും. പിന്നെ രണ്ടാമത്താണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇപ്പോൾ ചെടി നട്ട് ഞാൻ അതിൻ്റെ മുന്നേ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ നട്ട് കഴിഞ്ഞിട്ട് അതിന് കാര്യമായിട്ട് വളർച്ച ഒന്നുമില്ല, രണ്ടാഴ്ച കഴിഞ്ഞിട്ട് വളർച്ചയില്ല, ചെറിയ ഇലകൾക്കൊക്കെ മഞ്ഞളിപ്പ് വന്നിട്ട് നിൽക്കുകയെന്നുണ്ടെങ്കിലൊക്കെ ഒരു 2 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാനൊക്കെ പറ്റും. അപ്പോൾ യൂറിയ വളങ്ങൾ അങ്ങനെയാണ് കൊടുക്കുക, കാരണം നൈട്രജൻ കണ്ടന്റ് മാത്രമാണ് അതിൽ കൂടുതലായിട്ടുള്ളത്. അപ്പോൾ ചെടികളെ വളർച്ചയ്ക്ക്, ആദ്യഘട്ട വളർച്ചക്കൊക്കെയാണ് നമ്മൾ യൂറിയ കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഈ രാസവളത്തെക്കുറിച്ച് പറഞ്ഞതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ രാസവളത്തെ പ്രൊമോട്ട് ചെയ്തുകൊണ്ടല്ല പറഞ്ഞത്, കാരണം ജൈവ വളം ഇട്ട് തന്നെ കൃഷി ചെയ്താലും ചില സമയങ്ങളിൽ നമുക്ക് രാസവളങ്ങൾ കൊടുക്കേണ്ടി വരും. അതേപോലെ രാസ കീടനാശിനികളും ചില സമയങ്ങളിൽ നമ്മൾ കൊടുക്കേണ്ടി വരും. അത് നമ്മൾ കറക്റ്റായിട്ട് ശ്രദ്ധിച്ച് പോയിട്ടില്ല എന്നുണ്ടെങ്കിലാണ് നമ്മൾ കൂടുതലായിട്ട് രാസ വളത്തിലേക്കും അതേപോലെ രാസ കീടനാശിനിയിലേക്കും നമ്മൾ പോകേണ്ടി വരിക. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ വളങ്ങൾ എന്താണെന്ന് അറിഞ്ഞതിന് ശേഷം മാത്രം ചെടികൾക്ക് വളങ്ങൾ കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ ഓരോരോ ചെടിക്കും വേണ്ട അളവിന് വളങ്ങൾ കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും നമ്മൾ കൃഷിഭവനിലൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ അവർ വിശദമായിട്ട് തന്നെ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നതാണ്. അപ്പോൾ നമ്മളിപ്പോൾ ആരും ഇപ്പം എൻ്റെ അടക്കമുള്ള ആരെ വീഡിയോ കണ്ടിട്ട് നേരിട്ട് തന്നെ നിങ്ങൾ വളങ്ങൾ കൊടുക്കണമെന്ന് പറഞ്ഞില്ല, കാരണം ഓരോരുത്തരും ഓരോ ശൈലിയിലാണ് വളപ്രയോഗങ്ങൾ ചെയ്യൽ. അപ്പോൾ നിങ്ങളെ സംശയങ്ങൾ നിങ്ങൾക്ക് കൃഷിഭവനിലൊക്കെ വിളിച്ചിട്ട് ചോദിച്ചിട്ടൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതെല്ലാവരും ശ്രദ്ധിക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. Thank you.